ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധി ആകെ പേടിച്ച് വരച്ചിരിക്കുകയാണ്. അപ്പൊ സുധി ചന്ദ്രയോട് സംസാരിക്കുകയാണ്. അമ്മേ, നമ്മൾ കൊടുത്ത ആ സ്വർണ്ണമില്ലേ, ആ സ്വർണം ചിലപ്പോൾ അയാളുടെ കയ്യിൽ തന്നെ ഉണ്ടാകും, അയാളെങ്ങും കൊടുത്തിട്ടുണ്ടാവില്ല. ഞാൻ അയാളൊന്ന് വിളിക്കട്ടെ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്ര വിളിക്കടാ. അമ്മേ, അത് വിളിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ സ്വർണം തിരികെ എടുക്കാം, എന്നിട്ട് രേവതി കൊണ്ട് കൊടുക്കാം. എടാ നീ വിളിക്കടാ, നീ ചുമ്മാ മനുഷ്യനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്, നീ വിളിക്കടാ, നീ വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിളിക്കാം വിളിക്കാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി പേടിച്ച് വിറച്ച് നേരെ ഇയാളെ വിളിക്കുകയാണ് ആ ജ്വല്ലറിക്കാരെ. അപ്പം വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹലോ, എന്നെ ഓർമ്മയുണ്ടോ? ഞാനന്ന് കുറച്ച് സ്വർണം കൊണ്ടുവന്നായിരുന്നു. അല്ല, ഇവിടെ കുറേ പേര് സ്വർണം കൊണ്ടുവന്ന് തരുന്നുണ്ടേ, ആ അതിൽ ആരാണ് നിങ്ങൾ എന്ന് പറയാ പറയാതെ ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ സ്വർണത്തിന്റെ പകരം ഒരു പ്രാവശ്യം ബ്ലൗസും കൊണ്ടുവന്നില്ലേ, ആ അയാളാണ് ഞാൻ. ഓ അത് ശരി, ഇപ്പൊ മനസ്സിലായി നിങ്ങൾ ആരാണെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ആ എന്താ എന്താ വിളിച്ചത് എന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനന്ന് സ്വർണം തന്നില്ലേ, ആ സ്വർണം എനിക്ക് തിരികെ വേണം, പൈസ തരാം, ആ പ്രശ്നമൊന്നുമില്ല. ഏ സ്വർണം തിരികെ വേണമെന്നോ? നിങ്ങൾ തന്ന സ്വർണം അപ്പം തന്നെ ഞങ്ങളത് ഉരുക്കി. ഏ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധി ആകെ ഭയന്ന് വിറച്ചിങ്ങനെ നിൽക്കുകയാണ്. ഏ ഉരുക്കിയെന്നോ? അതെ ഉരുക്കി. ഉരുക്കിയ സ്വർണം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഉരുക്കിയ സ്വർണം നിങ്ങൾക്ക് വേണോ? അതിന്റെ പൈസ തന്നാ മതിയെന്നേ, നിങ്ങളതെടുത്തോ. അയ്യോ, ഉരുക്കിയ സ്വർണം എന്തിനാടോ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. അപ്പം സുധിയാണെങ്കിൽ എൻ്റെ ദൈവമേ, ഞാൻ ഈ കാര്യങ്ങൾ അമ്മയോട് എങ്ങനെ ചെന്ന് പറയും? ഈ കാര്യങ്ങൾ ഞാൻ അമ്മയോട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സ്വർണ്ണം ഉരുക്കുന്ന പോലെ എന്നെ ഉരുക്കും, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്ര വരിക. ചന്ദ്ര വന്നിട്ട് സുധി എന്തായി കാര്യങ്ങളെല്ലാം, അയാളെ വിളിച്ചോ? അയാളെ വിളിച്ചിട്ട് സ്വർണം തരാന്ന് പറഞ്ഞോ? നമ്മൾ പൈസ കൊടുക്കാന്ന് പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അമ്മേ ഒരു പ്രശ്നമുണ്ട് അമ്മേ. പ്രശ്നോ? എന്ത് പ്രശ്നം അമ്മേ? അത് പിന്നെ സ്വർണമേ അയാളുടെ കയ്യിലില്ല, നമ്മൾ കൊടുത്തപ്പോൾ തന്നെ സ്വർണം അയാൾ ഉരുക്കി അമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ ഉരുക്കിയെന്നോ? അതെ അമ്മേ, ആ സ്വർണം ഉരുക്കി എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അമ്മേ ഓർത്തിട്ട് തന്നെ എനിക്ക് പേടിയാവുന്ന അമ്മ എന്ത് ചെയ്യും? എടാ നിന്നെ ഞാനുണ്ടല്ലോടാ, നിന്നെയൊക്കെ എന്തിനാടാ, എടാ നീ ഇത്രയും വിവരമില്ലാത്തവനായി പോയല്ലോടാ, എടാ നീ എപ്പോഴും വലിയ വീവ വീരവാദങ്ങളെല്ലാം മുഴക്കുമല്ലോ, എന്നിട്ട് ഇത്രയും മന്ദബുദ്ധിയായ നിന്നെ എന്താടാ ചെയ്യേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഈ സുധിയെ പിടിച്ച് ഇങ്ങനെ തല്ലുകയാണ്. തല്ലി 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 സുധിയാണെങ്കിൽ അമ്മ എന്നെ തല്ലല്ലേ അമ്മ, എന്തിനാ അമ്മ എന്നെ തല്ലുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സുധിയാണെങ്കിൽ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഓട്ടമാണ്. അമ്മേ ഞാനൊരു കാര്യം പറയാം അമ്മേ. എന്ത് കാര്യം?
അതെ അമ്മ ഒരു കാര്യം ചെയ്യ്, അമ്മന് കുറച്ച് ദിവസത്തേക്ക് വീട്ടിലേക്ക് വരണ്ട, അമ്മ ഈ ഭാമേന്ദ്ര വീട്ടിൽ തന്നെ നിൽക്ക്, പ്രശ്നങ്ങളെല്ലാം ഒന്ന് സോൾവ് ആവട്ടെ, അതിനുശേഷം അമ്മ അങ്ങോട്ട് വന്നാൽ മതി. എടാ ദുഷ്ടാ, നീ എന്നപ്പേ അങ്ങോട്ട് വരുത്താതിരിക്കാനുള്ള പരിപാടിയാണല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും തല്ലുകയാണ്. ശ്രുതിയാണെങ്കിൽ ഓടറാ ഓട്ടം. ശ്രുതി ഓടി ഓടി സ്റ്റെയർ കേസിന്റെ മേളിലൊക്കെ ഇങ്ങനെ കയറിയാണ്. ഇറങ്ങടാ. ഇല്ല ഞാൻ ഇറങ്ങില്ല, നിന്നോട് ഇറങ്ങി വരാനാ പറഞ്ഞത്. ഇല്ല ഞാൻ ഇറങ്ങി വരില്ല. എടാ നീ മര്യാദയ്ക്ക് ഇറങ്ങി വന്നോ, അല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ മനസ്സിലാക്കും, ഇറങ്ങി വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ പതിയെ പതിയെ ഇറങ്ങി വരികയാണ്. ശ്രുതി ഇറങ്ങി വന്നതും ചന്ദ്ര കാരണം അടിച്ച് ശ്രുതിയുടെ തകർക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആ വേദന കൊണ്ട് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് താഴത്തേക്കങ്ങോട്ട് വീഴുകയാണ്. നിനക്ക് മതിയായില്ലടാ, എത്രയും പെട്ടെന്ന് ആ സ്വർണ്ണം എത്തിച്ചില്ലെങ്കിൽ ദേ രേവതി, അല്ലെങ്കിലേ രേവതിയുടെ മുന്നിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ നാണം കെടുകയാണ്. ഇനി ഈ കാര്യത്തിലും കൂടി നാണം കെടാനായിട്ട് എനിക്ക് പറ്റില്ല. ദൈവമേ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലല്ലോ, എന്ത് ചെയ്യും ഇനി? ആ സ്വർണത്തിന്റെ ഫോട്ടോയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റെങ്കിലും എടുക്കാമായിരുന്നു, ആ ഒരു ഡിസൈനെങ്കിലും ചെയ്യായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ അന്ന് സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തപ്പോൾ ഇവൻ്റെ കയ്യിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മേ ഞാനന്ന് സ്വർണ്ണാഭരണം കൊടുത്തപ്പോഴേ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, ആ ഫോട്ടോ എൻ്റെ ഫോണിലുണ്ട്, എങ്കിൽ കാണിക്കടാ അമ്മേ, നമുക്കത് വെച്ച് ഡിസൈൻ ചെയ്ത് അതേപോലെ തന്നെ സ്വർണം മേടിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ അയ്യടാ സ്വർണം മേടിക്കാനോ? സ്വർണ്ണമൊന്നും ഞാൻ മേടിക്കില്ല, ഞാനേ കവറിങ്ങേ മേടിച്ചു കൊടുക്കുള്ളൂ. ഇത് കേട്ട ഭാമയാണെങ്കിൽ ചന്ദ്രേ ആ ചെയ്യുന്നത് ശരിയല്ലല്ലോ, രേവതിയുടെ സ്വർണ്ണമല്ലേ നിങ്ങൾ കൊണ്ടേ പണയം വെച്ചത്, അപ്പൊ പിന്നെ രേവതിക്ക് ഒറിജിനൽ സ്വർണം തന്നെ കൊടുക്കണ്ടേ? ആ ഇപ്പൊ അങ്ങനെ കൊടുക്കുന്നില്ല, എൻ്റെ സ്വർണ്ണാഭരണങ്ങളെല്ലാം പണയം വെച്ച് വിറ്റിട്ട് ഞാൻ അവൾക്ക് വേണ്ടി പുതിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്ത് കൊടുക്കാനല്ലേ, പിന്നെ ഈ ചന്ദ്രയ്ക്ക് അതിന് മനസ്സില്ല, ഞാനേ അങ്ങനെ എടുത്ത് കൊടുക്കാനും പോകുന്നില്ല, അതങ്ങോട്ട് മനസ്സിലിരുന്നാ മതി എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുകയാണ്. നീ ആദ്യം ആ ഡിസൈൻ കാണിക്കുക, ഞാൻ ഏതായാലും അവൾക്ക് കവറിങ് തന്നെ എടുത്ത് കൊടുക്കുന്നുള്ളൂ, ഏതായാലും ആ കവറിങ് ഒന്നും അവൾ കണ്ടുപിടിക്കാനും പോകുന്നില്ല, നീ പെട്ടെന്ന് തന്നെ വേണ്ടതെല്ലാം കൈകാര്യങ്ങളെല്ലാം ചെയ്യെന്ന് ചന്ദ്ര ശ്രുതിയോട് പറയണത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ചന്ദ്രോദയമാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴേക്കും മോളെ നീ ഭക്ഷണം കഴിക്കാനിരിക്കുന്നില്ലേ എന്ന് രവി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അങ്കളെ ശ്രുതി വന്നില്ലല്ലോ, എത്ര നേരമായി പോയിട്ട്, എവിടെ പോയെന്ന് പോലും അറിയില്ല, ഞാൻ വിളിച്ചു നോക്കി പക്ഷെ ഫോൺ എടുക്കുന്നില്ല, എന്താ പറ്റിയെന്ന് അറിയില്ല അങ്കളെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അവള് അവന് വല്ല തിരക്കും കാണാം, അവൻ ഉടനെ തന്നെ വന്നോളും, അവനങ്ങനെയാണല്ലോ, അവൻ വരുമ്പോൾ ഭക്ഷണം കഴിച്ചോളും, മോളിരിക്ക് കഴിക്കാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. ആ ശരി അങ്കളെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ വർഷേ ആ സാമ്പാറിങ് എടുത്തേ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് സാമ്പാറിങ്ങനെ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതിൽ നിന്നൊരു മുടി കിട്ടുകയാണ്. അച്ഛാ ഇത് നോക്കിയച്ചാ, എന്താടാ അച്ഛാ? ദേ അച്ഛാ നീളമുള്ളൊരു മുടി. ആ രേവതി കുറച്ച് മുല്ലപ്പുങ്ങ് എടുത്തേ ചൂടി കൊടുക്കാം എന്ന് പറയാണ്. ഒന്ന് മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ, ആരുടെ മുടി? ഇത് നല്ല നീളമുള്ള മുടിയാണല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കുകയാണ്. ഇതിങ്ങനെ വരാൻ എങ്ങനെ സാധിക്കും? ആ വർഷേ, വർഷയുടെ മുടിയാണോ? എന്റെ മുടിയൊന്നല്ല, ഞാൻ എന്നെ അടുക്കള കയറിയില്ലല്ലോ, പിന്നെ എങ്ങനെ എന്റെ മുടി വരുന്നത്? അച്ഛാ പോടാ, നീ എന്നെ നോക്കണ്ട, എന്റെ മുടിക്ക് നീളമൊന്നുമില്ലല്ലോ, എന്റെ എനിക്ക് പകുതിയും കഷണ്ടിയാണ്, പിന്നെ എങ്ങനെയാണ് എന്റെ മുടി വരുന്നത്? ഉം ഇത് ശരിയാണ്. പൗഡറേട്ടത്തിയേ എന്ന് ചോദിച്ചപ്പോഴേക്കും എന്റെ മുടി അങ്ങനെ കൊഴിയുന്ന സ്വഭാവമൊന്നുമില്ല, എന്റെ മുടിയൊന്നും അല്ല അത്. പിന്നെ ഇത് ആരുടെ മുടിയാണ്? ഇത് നല്ല നീളമുള്ള മുടിയാണല്ലോ. അപ്പൊ നമ്മുടെ രേവതി സ്തംഭിച്ചിങ്ങനെ പറയാണ്, ആ അത് പിന്നെ അത് എന്റെ മുടിയാണ്. ആ അത് ശരിയായിരിക്കും, രേവതിയുടെ മുടി തന്നെയായിരിക്കും, കാരണം നല്ല നീളമുണ്ട് ഈ മുടിക്ക്, രേവതിയുടെ മുടി തന്നെയായിരിക്കും. എന്താ രേവതി, നീ സാമ്പാർ ഉണ്ടാക്കുമ്പോ മുടി സാമ്പാറിട്ടാണോ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ആരെങ്കിലും മുടി കറിയിലിട്ട് ഉണ്ടാക്കോ? ആ സച്ചിയേട്ടാ, അത് ഞാൻ കുക്ക് ചെയ്തപ്പോ അറിയാതെ വീണ് പോയിട്ടുണ്ടാവും, അതിന് ഇങ്ങനെ കിടന്ന് പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കാം. ആ അപ്പോഴേക്കും വർഷയാണെങ്കിൽ അതെ രേവതി ചേച്ചി, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ കുക്ക് ചെയ്യാൻ നേരത്തെ തലയിൽ ക്യാപ്പ് ഇടും, അപ്പോ രേവതി ചേച്ചിക്കും അതേപോലെ ക്യാപ്പ് ഇട്ടൂടെ? ഓ എൻ്റെ വർഷേ, അത് റെസ്റ്റോറൻറ്റിലല്ലേ, വീട്ടിലാരെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ തലയിൽ ക്യാപ്പ് ഇടുന്ന നീ കണ്ടിട്ടുണ്ടോ? ആ അതില്ല. ഓ ഒരു മുടി കണ്ടെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല സച്ചിയേട്ടാ. അതെ മുടി ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത് അതെ നല്ല കാലം വരാൻ പോകുന്നു എന്നാണ്, അതുകൊണ്ട് സച്ചിയേട്ടന് നല്ല കാലം വരാൻ പോകുന്നു. അങ്ങനെയല്ലല്ലോ രേവതി, ഇതാര് പറഞ്ഞതാണ്? എടാ അത് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞായിരിക്കും. അങ്ങനെയല്ലല്ലോ അച്ഛാ, ഈ മുടി ഭക്ഷണത്തിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കഷ്ടകാലം വന്ന് കേറൂന്നാ പറയുന്നത്. അപ്പോ എന്തോ ഒരു ആപത്ത് വരാൻ കിടക്കുന്നു എന്നിങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കിട്ടുമ്പോഴേക്കും എല്ലാവർക്കും അങ്ങനെ പേടി തോന്നുകയാണ്. എൻ്റെ സച്ചി, നീ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഒരു അന്ധവിശ്വാസം കൊണ്ട് നിനക്ക് ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ, പിന്നെ നീ എന്താ ഈ കിടന്ന് പറയുന്നത്? ആ നീ ഇത് മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്ക്. അപ്പൊ രേവതിയാണെങ്കിൽ ആർക്കൊരു അബദ്ധമൊക്കെ പറ്റും. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അതെ രേവതി, അടുക്കളയിൽ പോയി കുക്ക് കുക്ക് ചെയ്യുമ്പോഴേ ഇതൊക്കെ ഒന്ന് നോക്കണ്ടേ, ഭക്ഷണത്തിൽ നിന്ന് മുടി കിട്ടിയാൽ അത് ശരിയാണോ? കുടലുള്ളിൽ പോയിട്ടുണ്ടെങ്കിലേ നമുക്ക് പല അസുഖങ്ങളുണ്ടാവും. ആണോ? അങ്ങനെയാണെങ്കിലേ ഇനി മുതൽ നീ അടുക്കളയിൽ കയറി ഇരുന്ന് പാചകം ചെയ്യ്, അതായിരിക്കും നല്ലത്. അപ്പോ ശ്രുതിയുടെ വായ അവിടെ കിടന്ന് അടങ്ങുകയാണ്. ഇങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുക. ആ സമയത്താണ് ദാ വരുന്നു ഒളിച്ചും പാത്തും ദേ ചന്ദ്രയും അതേപോലെ തന്നെ സുധിയും കൂടി വരികയാണ്. കയ്യിലൊരു ഇതുണ്ട്, കാരണം കവറിങ്ങും സ്വർണ്ണമായിട്ട് വന്നിരിക്കുക. അപ്പൊ ഇവരിങ്ങനെ പതുക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി കൈ കഴുകി വരികയാണ്. ആ ശ്രുതി, ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ വിളിച്ചായിരുന്നല്ലോ, എന്നിട്ട് എന്താ ഫോൺ എടുക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അയ്യോ ശ്രുതി എന്നെ വിളിച്ചായിരുന്നോ? നോക്കട്ടെ. അയ്യോടാ സൈലന്റിലായിരുന്നു, അതുകൊണ്ടാ ഞാൻ കേൾക്കാതെ പോയത് ശ്രുതി, സോറി ശ്രുതി എന്ന് പറയാ. അല്ല നിങ്ങളെവിടെയായിരുന്നു? ആ ഞങ്ങളിങ്ങനെ ചുമ്മാ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രവി, ആ ചന്ദ്രേ, നീയേ ആ രേവതിയുടെ സ്വർണ്ണം എടുത്ത് വെച്ചിട്ടില്ലേ, ആ രേവതിയുടെ സ്വർണ്ണം എടുത്ത് കൊടുത്തേര്. അപ്പോഴേക്കും രേവതിയും സച്ചി കൂടെ വരികയാണ്. ഏ അവളുടെ സ്വർണ്ണം എടുത്ത് കൊടുക്കാനോ? എന്തിനാണാവോ അപ്പോ അവളുടെ സ്വർണം? എന്താവശ്യത്തിന് വേണ്ടിയാണ്? അതെന്തിനാ നീ അറിയുന്നത്? നിന്നോട് സ്വർണം ചോദിച്ചു, അത് കൊടുക്ക്. അത് രേവതിയുടെ സ്വർണ്ണമല്ല. അല്ല, ഇതിനു മുമ്പ് അങ്ങനെയല്ല പറഞ്ഞിരുന്നത്. അവൾക്ക് സ്വർണം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുന്നില് പ്രതിജ്ഞയൊക്കെ ചെയ്തിട്ട് എൻ്റെ കയ്യിൽ തന്നതല്ലേ. തൻ്റെ ഭർത്താവ് മാത്രം അണി മേടിച്ചെന്ന സ്വർണം അണിയോളെന്നും പറഞ്ഞുകൊണ്ട് വാശിയായിരുന്നില്ലേ? ഇപ്പൊ എവിടെ പോയി ആ വീരവാദങ്ങളെല്ലാം? എല്ലാം ഒലിച്ച് ഇല്ലാതെയായി പോയോ എന്ന് ഞാൻ ചോദിച്ച ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ പറയണ, ആ അല്ലെങ്കിൽ നേരാണ്, ഇത് ഈ സ്വർണങ്ങളൊന്നും വേണ്ട, ഞാൻ എൻ്റെ ഭർത്താവ് മേടിച്ചു തരുന്ന സ്വർണങ്ങൾ മാത്രമേ ഇടുള്ളൂ എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇപ്പോ എന്ത് പറ്റിയാവോ, എന്തിനാ സ്വർണം ചോദിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി അവിടെ നല്ല കിടിലൻ മറുപടി കൊടുക്കുകയാണ്. പൗഡറേട്ടത്തി, ആ ദേ ഇവള് ചോദിച്ചതേ ഇവളുടെ സ്വർണമാണ്, അല്ലാതെ ആ ഇവൾക്കത് അച്ഛമ്മ മേടിച്ചു കൊടുത്ത സ്വർണം അല്ലാതെ പൗഡറേട്ടത്തിയുടെ അച്ഛൻ മേടിച്ചു തന്ന സ്വർണം അല്ലല്ലോ അവള് ചോദിച്ചത്. ഹാ ആ കാര്യം ഞാൻ മറന്നുപോയി. അല്ലെങ്കിലും പൗഡറേട്ടത്തിക്ക് ഒരു തരി സ്വർണം പോലും പൗഡറേട്ടത്തിയുടെ മലേഷ്യൻ അച്ഛൻ തന്നിട്ടില്ലല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ എടാ സച്ചി, നീ കൂടുതൽ ശ്രുതിയെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളുടെ അച്ഛൻ വിചാരിച്ചു കഴിഞ്ഞാലേ അവൾക്ക് ഒരു ലോഡ് സ്വർണം കൊണ്ടുവന്ന് കൊടുക്കും, അതറിയാവോ എന്ന് ചന്ദ്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി, ആഹാ സ്വർണം കൊണ്ടുവരുന്നത് വലിയ ലോറിയിലാണോ? ഒരു ലോഡ് സ്വർണം കൊണ്ടുവരാനായിട്ട്? എടാ എടാ സച്ചി നീ മിണ്ടാതിരിക്കടാ എന്നിങ്ങനെ രവിയും പറയാ. ആ അല്ല പിന്നെ അച്ഛാ, ഓരോ വർത്തമാനങ്ങൾ കേട്ടില്ലേ? അപ്പോ നമ്മുടെ ചന്ദ്രയോട് വീണ്ടും പറയാണ്, ചന്ദ്ര നീ കൂടുതൽ ഡയലോഗ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏ എൻ്റെ അമ്മ രേവതിക്ക് മേടിച്ചു കൊടുത്ത സ്വർണ്ണമല്ലേ, അത് നീ കൊടുത്താലെന്താ പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടെ കിടന്ന് ഒരുപാട് വീരവാദം മുഴക്കിയായിരുന്നു, അതും കൂടി ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് കേട്ട രേവതിയാണെങ്കിൽ ആ വീരവാദത്തിന് ഒരു കുറവുമില്ല. ഹേ ഞാനേ വാക്ക് പാറ്റി പറയുന്ന എനിക്കൊരു സ്വഭാവവും ഇല്ല. എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഈ ഈ സ്വർണ്ണാഭരണങ്ങൾ ഞാൻ അണിയൂലെന്ന് പറഞ്ഞാൽ അണിയില്ല.
പിന്നെ ഞാനങ്ങനെ വാക്ക് മാറ്റി തരുന്ന വാക്ക് മാറ്റുന്ന സ്വഭാവവും ഇല്ല. എൻ്റെ ഭർത്താവ് എനിക്ക് മേടിച്ചു തരുന്ന സ്വർണം മാത്രമേ ഞാൻ ഇടുള്ളൂ. അയ്യോടാ, പിന്നെ എന്തിനാണാവോ സുധിയും ചോദിക്കാണ്. ആ അങ്ങനെയാണെങ്കിൽ ഇതൊന്നും എൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഓ അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആ പിന്നെ എന്തിനാ നിനക്ക് സ്വർണം എന്ന് ചോദിച്ചപ്പോഴേക്കും രവി അതൊന്നും നീ അറിയേണ്ട കാര്യമില്ലല്ലോ ചന്ദ്രേ, ഇത് നിന്റെ സ്വർണ്ണമൊന്നുമല്ലല്ലോ, നീ അങ്ങോട്ട് തിരിച്ചു കൊടുത്തേര്. അമ്മേ എന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ആ സ്വർണം അവളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് കൊടുക്ക് എന്നിങ്ങനെ സുധി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര കണ്ണു മിഴിച്ച് ഇങ്ങനെ നോക്കുക. നിന്നെ ശരിയാക്കി തരുന്നുണ്ട്. അയ്യോ അമ്മേ, ഞാൻ പറഞ്ഞ അബദ്ധമായി പോയോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് നമ്മുടെ സുധി. ശരി ശരി, ഇനി കൂടുതൽ ഡയലോഗൊന്നും വേണ്ട, ഞാൻ ആ സ്വർണ്ണ ആഭരണം ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് ചന്ദ്ര നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. ആ കയ്യിൽ നേച്ച കുറെ ഗോൾഡ് കവറിങ്ങിന്റെ സ്വർണം മുഴുവനും ആ ഒരു സ്വർണ്ണപ്പെട്ടിയിലോട്ട് ഇങ്ങനെ ആക്കുക. ദൈവമേ, ഇത് കണ്ടുപിടിക്കല്ലേ, രക്ഷിക്കണേ, അല്ലെങ്കിൽ പണി കിട്ടുവേ, ആ രേവതിക്ക് ഒട്ടും മനസ്സിലാവല്ലേ, ഇത് കവറിങ്ങിന്റെ സ്വർണ്ണമാണെന്ന് ഒരിക്കലും മനസ്സിലാവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ചന്ദ്ര ആ സ്വർണ്ണപ്പെട്ടി എടുത്തിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ ചന്ദ്ര നേരെ രേവതിയുടെ അടുത്ത് കൊടുക്കുകയാണ്, എന്നാ ഇവളുടെ സ്വർണം അതെൻ്റെ കയ്യിലാണോ ചന്ദ്ര തരേണ്ടത്, നീ അത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്ക് എന്ന് പറഞ്ഞപ്പോഴേക്കും ചന്ദ്ര ആ ടേബിളിന്റെ പുറത്തേക്ക് ഈ സ്വർണ്ണാഭരണങ്ങൾ വെച്ചിട്ട് എന്നാ നിങ്ങളുടെ സ്വർണം, എനിക്കൊന്നും വേണ്ട നിങ്ങളുടെ സ്വർണം. അങ്ങനെ നമ്മുടെ ഈ സച്ചിയാണെങ്കിൽ എന്താണ് നിങ്ങൾക്കൊരു കള്ളത്തരം, ഇതിൽ സ്വർണം ഉണ്ടോ? ഏഹ് ഇതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങളുടെ ഒരു വെപ്രാളമൊക്കെ കണ്ട് ചോദിച്ചതാണ്. അങ്ങനെ സച്ചി ആ സ്വർണ്ണാഭരണം എടുത്തിട്ട് നേരെ രേവതി ഇന്നാ നിന്റെ സ്വർണം എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് കൊടുക്കുക. രേവതി ആണെങ്കിൽ ഒരു ഡൗട്ടൊക്കെ തോന്നി രേവതിക്ക്. അങ്ങനെ രേവതി ആ ഒരു സ്വർണ്ണാഭരണ പെട്ടി തുറന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഒരു ഡൗട്ട് തോന്നുകയാ. അതിൽ നിന്ന് ഒരു വള എടുത്തിട്ട് ഒന്നിങ്ങനെ സൂക്ഷിച്ചിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് എന്തോ ഒരു സംശയം. രേവതി ചന്ദ്രയെ ഇങ്ങനെ തുറിച്ചു നോക്കുക. ചന്ദ്രയ്ക്ക് ആ ഒരു നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടിയും തോന്നി. ദൈവമേ, ഇവള് കണ്ടുപിടിച്ചോ എന്നാണ് ഈ ചന്ദ്രയുടെ മനസ്സിലിരിപ്പ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see you, bye bye.